നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മീററ്റിനെ തന്നെ നടുക്കിയ ക്രൂര കൊലപാതകം അരങ്ങേറിയത്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ ഭാര്യയും കാമുകനും ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തി വീപ്പയ്ക്കുള്ളിൽ ഒളിപ്പിക്കുകയായിരുന്നു. സിമന്റും തേച്ചു. അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയ സൗരഭ് രജ്പുത്തിനെയാണ് ഭാര്യ മുസ്കൻ റസ്തോഗിയും കാമുകനായ സാഹിൽ ശുക്ലയും ചേർന്ന് അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത്. മൃതദേഹം കഷ്ണങ്ങളാക്കിയ ശേഷം സിമന്റ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ആറ് വയസ്സുള്ള മകളുടെയും മുസ്കാന്റെയും ജന്മദിനാഘോഷത്തിനു വേണ്ടി സൗരഭ് രജ്പുത് നാട്ടിലെത്തിയത്. ഇതിനിടെ മുസ്കാനും സാഹിൽ ശുക്ല എന്ന യുവാവും തമ്മിലുള്ള ബന്ധം സൗരഭ് തിരിച്ചറിഞ്ഞു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമായി എന്നാണ് പോലീസ് പറയുന്നത്. പിന്നാലെ മാർച്ച് നാലിന് ഇരുവരും ചേർന്ന് സൗരഭിനെ കൊലപ്പെടുത്തുകയായിരുന്നു. സൗരഭിന് താൻ ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി ബോധരഹിതനാക്കിയെന്നാണ് ഭാര്യ പറയുന്നത്. പിന്നാലെ സാഹിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് മൃതദേഹം ഒളിപ്പിക്കാനായിരുന്നു ശ്രമം. കത്തി കുത്തിയിറക്കി മരണം ഉറപ്പാക്കി. മൃതദേഹം പതിനഞ്ചോളം കഷ്ണങ്ങളാക്കി മുറിച്ച് വീപ്പയിലിട്ട് സിമന്റ് നിറച്ച് ഉപേക്ഷിച്ചു. സൗരഭിനെ കാണാതായതോടുകൂടി ആളുകൾ അദ്ദേഹത്തെ അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ സൗരഭ് മണാലിയിൽ പോയിരിക്കുകയാണ് എന്ന് വരുത്താൻ ഭാര്യ ശ്രമിച്ചു. ഇവരോടെല്ലാം തന്നെ മുസ്കാൻ ഇത്തരത്തിലാണ് മറുപടി നൽകിയത്. തുടർന്ന് അയൽക്കാരെ വിശ്വസിപ്പിക്കാനായി മുസ്കാൻ ഫ്ളാറ്റ് പൂട്ടി അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. മകളെ അമ്മയുടെ പക്കൽ ഏൽപ്പിച്ചു. മാത്രവുമല്ല, സൗരഭിന്റെ ഫോൺ ഉപയോഗിച്ച് യാത്രയുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. എന്നാൽ സൗരഭിന്റെ കുടുംബം പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും എടുത്തില്ല. ഇതോടുകൂടി സംശയം തോന്നിയ കുടുംബം പോലീസിൽ പരാതിയും നൽകി. കൂടാതെ ഉപേക്ഷിച്ച് ഡ്രമ്മിൽ നിന്ന് രൂക്ഷമായ ഗന്ധം പുറത്തു വരാനും തുടങ്ങി. ഇങ്ങനെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ചാണ് മുസ്കാനും സൗരഭും തമ്മിൽ വിവാഹിതരായത്. മുസ്കാനോടൊപ്പം സമയം ചെലവിടുന്നതിനു വേണ്ടി സൗരഭ് മർച്ചന്റ് നേവിയിലെ തന്റെ ജോലി പോലും ഉപേക്ഷിച്ചു. ഇത് സൗരഭിന്റെ വീട്ടിൽ പ്രശ്നമാവുകയും ഇരുവരും വാടക വീട്ടിലേക്ക് മാറുകയും ചെയ്തു. അതേസമയം പപ്പ ആ വീപ്പയ്ക്കുള്ളിലുണ്ട് എന്ന് കൊല്ലപ്പെട്ട സൗരഭ് രജ്പുത്തിന്റെ ആറ് വയസ്സുകാരിയായ മകൾ അയൽവാസികളോട് പറഞ്ഞിരുന്നു എന്നാണ് സൗരഭിന്റെ അമ്മ വെളിപ്പെടുത്തിയത്. കുട്ടി കൊലപാതകം നേരിട്ട് കണ്ടിട്ടുണ്ടാകാമെന്നാണ് അവർ പറയുന്നത്. മുസ്കാൻ മയക്കുമരുന്നിന് അടിമയായിരുന്നുവെന്ന് മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ഭർത്താവ് തടഞ്ഞതിനാലാണ് കൊലപ്പെടുത്തിയത് എന്നാണ് മകൾ കുറ്റസമ്മതം നടത്തിയത് എന്നും മുസ്കാന്റെ അച്ഛനും പറയുന്നുണ്ട്. സൗരഭ് അവളെ അന്ധമായി സ്നേഹിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ മകൾ തന്നെയായിരുന്നു പ്രശ്നം. അവൾ സൗരഭിനെ അവന്റെ കുടുംബത്തിൽ നിന്ന് അകറ്റി. അവളെ തൂക്കിലേറ്റണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. സൗരഭ് ലണ്ടനിലേക്ക് പോയപ്പോൾ ഞങ്ങളോടൊപ്പം വന്ന് താമസിക്കാനാണ് അവളോട് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അവൾ സമ്മതിച്ചില്ല. കാരണം ഞങ്ങൾ അവൾക്ക് നിയന്ത്രണങ്ങൾ വയ്ക്കുമെന്നാണ് അവൾ പറഞ്ഞത്. സൗരഭ് അവളെ പിന്തുണയ്ക്കുകയും ചെയ്തു. എന്നാൽ സൗരഭ് ലണ്ടനിലായിരുന്ന സമയത്ത് മകൾക്ക് പത്ത് കിലോയോളം കുറഞ്ഞു. സൗരഭ് കൂടെ ഇല്ലാത്തതിനുള്ള വിഷമമാണ് എന്നാണ് ഞങ്ങൾ കരുതിയത്. പിന്നീടാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത് അവൾ ലഹരിക്ക് അടിമയായിരുന്നു എന്ന്. സാഹിലാണ് അവളെ ലഹരിക്ക് അടിമയാക്കിയത് എന്നും ഈ കുടുംബം പ്രതികരിക്കുന്നുണ്ട്. സൗരഭിന്റെയും മുസ്കാന്റെയും ആറ് വയസ്സുള്ള മകൾ ഇപ്പോൾ മുസ്കാന്റെ മാതാപിതാക്കൾക്കൊപ്പമാണുള്ളത്.